നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ആടുജീവിതം എന്ന സിനിമ ഇറങ്ങിയതിന് ശേഷമാണ് ഇതുവരെ മറ്റാരും ചിന്തിക്കാത്ത തരത്തിലുള്ള ഒരു വിവാദം കൂടി അതിൻ്റെ കൂടെ പൊട്ടിപ്പുറപ്പെട്ടത്. അത് മറ്റൊന്നുമല്ല, അറബികളൊക്കെ ദുഷ്ടന്മാരാണോ എന്ന തരത്തിൽ ചില പോസ്റ്റുകളും ചോദ്യവും മറ്റുമൊക്കെ ഉയർന്നു വന്നു. അപ്പോൾ അന്നം തരുന്ന നാടിനെയും അന്നം തരുന്ന അറബീനെയൊക്കെ പുട്ടിയിട്ട് വെളുപ്പിക്കേണ്ടത് ചിലരുടെയൊക്കെ ബാധ്യതയായി. അപ്പോൾ ചിലരൊക്കെ പോസ്റ്റായിട്ടും വീഡിയോ ആയിട്ടും ചെയ്യാൻ തുടങ്ങി. എല്ലാ അറബികളും ദുഷ്ടന്മാരൊന്നുമല്ല, ഈ ആടുജീവിതത്തിലെ ദുഷ്ടനായിട്ടുള്ള അറബി തന്നെ അപൂർവങ്ങളിൽ അപൂർവമാണ്, അത് വളരെ അപൂർവമായിട്ട് മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ള എല്ലാ അറബികളും നല്ലവരാണ് എന്ന തരത്തിൽ പുട്ടിയിട്ട് വെളുപ്പിക്കുന്നൊക്കെയുണ്ട്. ഇനി നമുക്ക് ഈ ആടുജീവിതം എന്ന സിനിമ മാത്രം എടുത്താൽ അതിൽ ആ സിനിമയുടെ കഥ തുടങ്ങുന്നത് നജീബും അതേപോലെ തന്നെ ഹക്കീമും സൗദിയിലെ എയർപോർട്ടിൽ ചെന്ന് ഇറങ്ങുന്ന ആ സമയം തൊട്ടാണ്. അവിടെ അവരുടെ വിസ സ്പോൺസർ ചെയ്ത ആളെ അവർ കാത്തു നിൽക്കുന്നു. മറ്റൊരാളാണ് ഇവരെ പിടിച്ചുകൊണ്ട് പോകുന്നത്. മറ്റൊരാളുടെ വിസയിൽ വന്ന ഈ രണ്ടുപേരെയും വേറൊരു അറബിയാണ് പിടിച്ചുകൊണ്ടുപോകുന്നത്. അതാണ് ആദ്യത്തെ ദുഷ്ടനായിട്ടുള്ള അറബി. അയാളൊരു വൃത്തിഹീനമായിട്ടുള്ള വാഹനത്തിൽ ഇവരെ രണ്ടുപേരെയും വലിച്ചു കയറ്റി ഇവരുടെ പെട്ടിയും ബാഗും എല്ലാം വലിച്ചെറിഞ്ഞ് അതിനകത്ത് കയറ്റിയിട്ടാണ് കൊണ്ടുപോകുന്നത്. ആ കൊണ്ടുപോകുന്ന വഴിയിൽ ഇദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള രണ്ടുപേരെ കാണുന്നു. ആ രണ്ടുപേര് ഇയാളോട് ചോദിക്കുന്നു, നീ ഇവരെ ചന്തയിൽ കൊണ്ട് വിൽക്കാൻ കൊണ്ടുപോവുകയാണോ എന്ന് ചോദിക്കുന്നു. ചന്തയിൽ വിൽക്കാൻ കൊണ്ടുപോവുകയാണോ ഇവരെ എന്ന് ചോദിക്കുന്നു. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാകാം ഈ ആദ്യത്തെ ദുഷ്ടനായിട്ടുള്ള അറബിയുടെ സമാനമായ മനസ്ഥിതിയുള്ള രണ്ടുപേരാണ് അവർ. അപ്പോൾ മൂന്നായി എണ്ണം. അതിനുശേഷം രാത്രിയാവുന്നു. ആദ്യം ഒരു മസറയിലേക്ക് ചെല്ലുന്നു. അതായത് ആട് വളർത്തൽ കേന്ദ്രത്തിന് പറയുന്ന പേരാണെന്ന് തോന്നുന്നു അറബിയിൽ. അവിടെ ഒരു അറബിയുണ്ട്. ആ അറബിയിൽ കൂട്ടത്തിലെ ഒരാളെ, അതായത് ഹക്കീമിനെ ആ അറബിയുടെ കയ്യിൽ ഏൽപ്പിക്കുന്നു. ഹക്കീം അവിടുന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ ബലമായിട്ട് തന്നെ ആ അറബി അവനെ വേലിക്കെട്ടിനകത്താകുന്നു. അപ്പോൾ നാല് ദുഷ്ടന്മാരായി. അതിനുശേഷം ആദ്യം പറഞ്ഞ ദുഷ്ടനായിട്ടുള്ള അറബി നജീബിനെയും കൊണ്ട്, അതായത് പൃഥ്വിരാജിൻ്റെ കഥാപാത്രത്തെ കൊണ്ട് വീണ്ടും ഓടുന്നു. മറ്റൊരു മസറയിൽ ചെല്ലുന്നു. അവിടുത്തെ അറബിക്ക് ഈ നജീബിനെ കൊടുക്കുന്നു. അപ്പോൾ എത്രയായി ദുഷ്ടന്മാരുടെ എണ്ണം? അഞ്ചായി. ഇത് ഈ സിനിമയിൽ തന്നെ കാണിക്കുന്ന ദുഷ്ടന്മാരുടെ എണ്ണമാണ്. അതിനുശേഷം ഈ കഥ ഇങ്ങനെ പുരോഗമിക്കുന്നു. ഇടയ്ക്ക് ചില സുഹൃത്തുക്കളും മറ്റുമൊക്കെ അവിടെ വരുന്നു. അവർ അവിടെ കൂടുന്നു. അവർക്കൊക്കെ അറിയാം ഈ നജീബ് എന്ന ഒരു ജോലിക്കാരൻ അല്ലെങ്കിൽ ഒരു അടിമ അവിടെ ഉണ്ടെന്നും അവൻ്റെ ജോലി ഇതാണെന്നും അറിയാം. അപ്പോൾ അവർക്കും ഈ ആദ്യം പറഞ്ഞ 5 പേരുടെയും അതേ മനസ്ഥിതിയാണ്, അതേ ദുഷ്ടചിന്താഗതിയാണ്, അല്ലെങ്കിൽ അതേ മനോഭാവമാണ് എന്ന് നമുക്ക് കാണാം. അപ്പോൾ ഇത്രയും നേരം പറഞ്ഞതിൽ കണ്ടതെല്ലാം ദുഷ്ടന്മാരായിട്ടുള്ള അറബികളെയാണ് കണ്ടത്. ഇനി ഈ പടത്തിൻ്റെ അവസാന സമയത്താണ് നല്ലവനായിട്ടുള്ള ഒരു അറബിയെ റോഡിൽ കാണുകയും ആ അറബിയാണ് നജീബിനെ രക്ഷപ്പെടുത്തി കൊണ്ടുവച്ചത്. ഇത് ഞാൻ പറഞ്ഞത് പടത്തിൻ്റെ സ്പോയിലറായിട്ടല്ല, ഇത് നോവലിലുള്ള കാര്യമാണ്, ഒട്ടുമിക്കവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ആ ഒരു അറബിയാണ് യഥാർത്ഥത്തിൽ നല്ല ഒരു അറബിയായിട്ട് ആ നോവലിൽ പ്രതിപാദിക്കുന്ന ഏക വ്യക്തി. അപ്പോൾ തന്നെ മറുവശത്ത് 5-ന് മുകളിൽ ആളുകൾ നിൽക്കുകയാണ്.
ഒരു റേഷ്യോ ഒക്കെ പറയുകയാണെങ്കിൽ 5:1 എന്നൊക്കെ പറയേണ്ടി വരും. അതെങ്ങനെയാണ് അപൂർവങ്ങളിൽ അപൂർവമാവുന്നത്? സുഡാപ്പികളെ, നിങ്ങൾ എന്തിനാണ് ഈ ആവശ്യമില്ലാതെ പുട്ടിയിട്ട് വെളുപ്പിക്കാൻ നോക്കുന്നത്? അതൊരു കഥയല്ലേ, നോവലല്ലേ എന്നൊക്കെ പറഞ്ഞ് അതിനെ അങ്ങ് ഒഴിവാക്കി വിട്ടാൽ പോരെ. അത് യഥാർത്ഥത്തിൽ നടന്ന സംഭവമാണ്, നജീബ് എന്ന് പറഞ്ഞ ഒരാൾ അനുഭവിച്ച കാര്യമാണ് എന്നൊക്കെ പറയുമ്പോഴാണ് ഇവിടെ ഈ പ്രശ്നം വരുന്നത്. മറിച്ച് അത് ബെന്യാമിൻ എന്ന വ്യക്തിയുടെ ഭാവനാ സൃഷ്ടിയാണെന്നോ നജീബ് എന്ന ഒരു വ്യക്തിക്ക് ഒരുപക്ഷേ സമാനമായിട്ടുള്ള കാര്യങ്ങൾ സംഭവിച്ചിരിക്കാമെന്നൊക്കെ പറഞ്ഞ് ലളിതവൽക്കരിച്ച് കളയേണ്ടതിന് പകരം അറബികളെല്ലാം അങ്ങനെയല്ല, അവർ വളരെ നല്ലവരാണ്, ഈ ഒരു അറബാബ് മാത്രമാണ് അപൂർവങ്ങളിൽ അപൂർവമായിട്ട് ദുഷ്ടനായിട്ടുള്ളത് എന്നൊക്കെ പറയുമ്പോൾ ആ പടത്തിൻ്റെ തന്നെ കാര്യങ്ങൾ എടുത്തു വെച്ചാൽ കാണുന്നത് ദുഷ്ടന്മാരായിട്ടുള്ള അറബികളാണ് അതിലേറ്റവും കൂടുതൽ എന്നാണ്. അതുകൊണ്ട് അധികം പുട്ടിയിട്ട് വെളുപ്പിക്കാൻ നിൽക്കണ്ട എന്നേ പറയുന്നുള്ളൂ. Web desk Karma News.